മുത്തുമണികളെ Malappuram Chengayiയാണ്. കുറേ കാലമായി സൈനാത്താൻ്റെ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചിട്ട്. അതായത് കുറേ കാലമായി പറഞ്ഞാൽ കുറേ ഒരു 2-3 മാസം കഴിഞ്ഞു. അന്ന് നമ്മൾ ആ കിണർ നന്നാക്കാൻ, പിന്നെ വേനലിൻ്റെ ആ കിണർ നന്നാക്കാൻ വന്നൊരു സമയത്ത് സൈനാത്താനെ കാണിച്ച. പക്ഷേ ഞാൻ സൈനാത്ത പിന്നെ എനിക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, സൈനാത്താനെ വിളിക്കലുണ്ട്. ഞാൻ ഇതിന് മുന്നേ സൈനാത്താനെ കാണാൻ വേണ്ടി വന്നിരുന്നു. അന്ന് സൈനാത്ത ഇവിടെ ഉണ്ടായില്ല. അപ്പോൾ പിന്നെ നമ്മളോരോ തിരക്ക് കൂടി എങ്ങാണ്ട് അങ്ങനെ അങ്ങനെ മാറിയിരുന്നു. ഏതായാലും ഞാൻ വീണ്ടും ഇന്ന് സൈനാത്താൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. കുറേ കഥകൾ നിങ്ങളോട് പറയാണ്ട്, കാരണം സൈനാത്താക്ക് ഒരുപാട് വിഷയങ്ങൾ നിങ്ങളോട് പറയാണ്ട്. പിന്നെ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കണുണ്ടോ, എന്താ ഇജ്ജ് സൈനാത്താനെ പറ്റ വിട്ടോ, സൈനാത്താനെ ഒഴിവാക്കിയോ എന്നൊക്കെ ചോദിച്ചാണ് കുറേ ആൾക്കാർ ഈ പിന്നെ മെസ്സേജൊക്കെ അയക്കാറുണ്ട്. പക്ഷേ സൈനാത്താനെ ഒരിക്കലും ഒഴിവാക്കൂല. കാരണം എന്താ വെച്ചാൽ സൈനാത്ത നമ്മളെ ചങ്കല്ലേ, നമുക്ക് ഒഴിവാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ സൈനാത്ത. ഞാൻ ഇപ്പോൾ സൈനാത്താൻ്റെ പെരയിലാണുള്ളത്. അപ്പോൾ അന്ന് നമ്മളൊരു പിന്നെ കിണറിൻ്റെ വീഡിയോ സൈനാത്ത അന്ന് അവിടെ കിണർ നന്നാക്കാൻ വേണ്ടിയാണ്ട് ആ കുട്ടികളെ കൊണ്ട് ആ വെള്ളമില്ലാത്ത സമയത്ത് കിണർ നന്നാക്കിച്ചാന്നൊക്കെ പറഞ്ഞാണ്ട് അതിനൊരു തയ്യാറെടുപ്പ് എടുത്ത് അന്ന് കിണർ നന്നാക്കി കൊടുത്ത് 2 കിണറും സൈനാത്ത നന്നാക്കി. അന്നൊക്കെ നിങ്ങൾ ഒരുപാട് സഹായിച്ചുകൊണ്ട് മാത്രം കേട്ടോ അതിനൊക്കെ കഴിഞ്ഞത്. എല്ലാവരുടെ സഹായം കൊണ്ട് മാത്രമാണ് അല്ലേ സൈനാത്ത നമുക്ക് അതിനൊക്കെ കഴിഞ്ഞത്.
ആ, അല്ല, നമ്മളെ കൊണ്ട് കജ്ജൂല.
പിന്നെ അതേപോലെ തന്നെ
എല്ലാരും വിചാരിക്കണം.
വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ സൈനാത്താക്ക് അന്ന് പിന്നെ ഒരു കുഞ്ഞി ഫോൺ എടുത്ത, നമ്മളെ കുഞ്ഞി ഫോൺ എടുത്താണ് ആ ഇത് പിന്നെ ഇടക്കിടക്ക് വിളിച്ചാൽ കിട്ടൂല എന്നൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞ് അന്ന് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു.
കുഞ്ഞി ഫോൺ
അന്ന് സൈനാത്താക്ക് വിളിച്ചിങ്ങാണ്ട് ഒരാളൊരു ഫോൺ കൊടുത്തണം, കാണിച്ചു കൊടുത്താണി.
ഫോൺ ഇട്ടേക്കണു.
മാഷാ അല്ലാ, സൈനാത്താക്ക് ഒരു ടച്ച് ഫോണൊക്കെ കൊടുത്തേക്കണ്.
എല്ലാതും ഉള്ള ഫോണാണ്.
ഇത് ആരെ തന്നത്?
ഇത് പെരുമ്പാവൂരുള്ള ഒരാളാണ്.
പെരുമ്പാവൂരിലെ ഒരാളാ. പിന്നെ വിളിച്ചു ഇങ്ങോട്ട് കൊടുന്നേരെ.
ആ ആ വിളിച്ചങ്ങാണ്ട് ഇങ്ങോട്ട് കൊടുന്ന് തന്നതാണ്. പറയുകയും ചെയ്തു, ഇനി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളോണ്ട് വിളിച്ചോളോണ്ട് എന്നൊക്കെ.
ആ മാഷാ അല്ലാ.
ഇതിലെല്ലാതും ഉണ്ട്. നിങ്ങളെ ഞങ്ങൾക്ക് കാണാൻ, ഞങ്ങളങ്ങൾക്കും കാണാനാണ്. ഇതിൽ നോക്കിയാൽ മതി, ഞങ്ങളെ കാണും.
ആ അതായത് പിന്നെ സൈനാത്താക്ക് പിന്നെ വീഡിയോ കോളൊക്കെ ചെയ്യാനേ വാട്സപ്പ് ഉണ്ടാക്കിക്കണല്ലേ?
ആ, ഇച്ചറിയില്ല ഇതിലെന്താ.
അറിയില്ല, ഇല്ലെങ്കിൽ നമ്മൾ സെറ്റാക്കും ഇൻഷാല്ല. വാട്സപ്പൊക്കെ ശരിയാക്കി കൊടുക്കും.
അതൊക്കെ ഒരു തന്നുകാണ്ട് ഇങ്ങനെ പറഞ്ഞേക്കണു.
പിന്നെ ഏതായാലും പിന്നെ വീഡിയോ കോളൊക്കെ ചെയ്യാൻ ഇത് പഠിച്ചോ പൈമ?
ഇല്ല, അങ്ങനെ അറിയില്ല.
അങ്ങനെ അറിയുന്നില്ല, ശരിക്കും അറിയില്ല.
ഏറ്റു തോണ്ടാൻ അറിയില്ല. ആരേലും ഇങ്ങനെ പൊളിച്ചുമ്പോ ഞാനേ വേണ്ട എടുക്കുമ്പോ
ആ ആ എന്നാലും അൽഹംദുലില്ലാ. നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല മനുഷ്യന്മാർ, മനുഷ്യന്മാർ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാതല്ലേ.
ചോപ്പുമ്പോ നോക്കും ഞാൻ. അപ്പളേ അപ്പോൾ പോകും.
ആ
പിന്നെ കൊറേ നേരത്ത് ബേജാറായി. പിന്നെ എന്താ കാട്ട, അറിയില്ല.
അതായത് സംഭവം എന്താ വെച്ചാൽ ഈ പിന്നെ ഈ ഫോണുമ്മ മാത്രം ചേലായതല്ലേ, അപ്പൊ അതിന് പെട്ടെന്ന് എടുക്കുമ്പോ പിന്നെ ആ അറിയില്ല.
ഇതുമ്പോ ചേലായിട്ട് ചേലായിട്ട് ഇത് ചെടുക്കാനും അറിയില്ല, ഇതറിയില്ല.
അപ്പൊ ഇങ്ങനെ
വേഗം എടുക്കുമ്പോ ഞാന് ചോപ്പ പച്ചേന്നറിയില്ല. അപ്പൊ ഒന്നും കൂടെ തട്ടും, അതാണ് പോവും ചോദിച്ചു.
ആ ആ
അപ്പൊ ചോപ്പേക്കാരോ. പിന്നെ കൊറേ നേരം കഴിച്ചപ്പോ നിങ്ങളെന്തത്തെ കട്ടാക്കി വെച്ച് പിന്നെയും വരും.
വിളിച്ചു.
അപ്പൊ അറിയില്ലല്ലോ.
ആ
അപ്പൊ ഞാൻ പറയാം കട്ടാക്കിക്കല്ലേ എടുത്തപ്പോ പോയിട്ട്.
പോയതാണ്.
അപ്പൊ ഇനി ചോപ്പുമ്മ നക്കരുത് കേട്ടോ, പച്ചമ്മ നക്കോണ്ടു ഒക്കെ പറഞ്ഞാണ്ട് തന്നത്.
ആ ആ ആ അറിയില്ല, ആവണുള്ളൂ സംഭവം എന്ന് വെച്ചാൽ പഠിക്കണുള്ളൂ.
ശരി അറിയില്ല. ഇപ്പൊ ഇതില് ആകണുള്ളൂ. ആ, ഇനി നമ്പർ അടിച്ചാനൊന്നും അറിയില്ല. ഞാൻ ഒക്കെ നോക്കിയിട്ട് വേണം.
നോക്കി പഠിച്ചിട്ടാണ്.
എന്നാലും ഫോണുണ്ട്, അതൊരു കൊടുന്നു വന്നപ്പോൾ അത് കിട്ടിക്കണു.
അതെ അൽഹംദുലില്ലാ, നല്ലൊരു ഫോൺ തന്നെ കേട്ടോ.
ഇച്ചിപ്പോ എന്താ ഇപ്പം എന്താന്നോ, ഈ കാലിപ്പം സുഖമില്ലാതെ ഇരിക്കുകയാണ്.
അൽഹംദുലില്ലാ, നല്ല ഫോണ്. ആ
ഇച്ച് തീരെ നടക്കാൻ പറ്റില്ല. ഞാൻ ഇന്നലെ മരുന്ന് വാങ്ങി വന്നിക്ക. ഇവിടെ ദാ കുറേ ഗുളികയും മരുന്നൊക്കെ ഉണ്ട്, ഓയിൽമെൻറ്റൊക്കെ ഉണ്ട്. നടക്കാൻ കഴിയില്ല. കുറേ അങ്ങോട്ട് നടക്കണം ബസ്സുങ്ങൾക്ക്. അപ്പോൾ അവിടെ പോയിട്ട് വേണം ബസ് കയറാൻ പോകണമെങ്കിൽ. അതിനിച്ച് നടക്കാൻ കഴിയാ. പിന്നെ ഇപ്പം പെരാറുള്ളത് ഈ 2 സെൻറ്റ് 1 സെൻറ്റ് അത് ഇതിലൊരു പെര ഉണ്ടാക്കാൻ തേക്കിയില്ല. പെര പാസ്സായി കിടക്കുന്നുണ്ട്. അന്ന് തന്നെ വന്നപ്പോൾ ഇത് പൊളിച്ചണം എന്ന് പറഞ്ഞങ്ങാണ്ട് എന്നോട് പറഞ്ഞതാണ്. എനിക്ക് പൊളിച്ചണേന് കുഴപ്പമില്ല, ഒരു പെരക്കുള്ള സ്ഥലം ഇതില്ലല്ലോ.
ആകെ ഒരു സെൻറ്റ് സ്ഥലമുള്ളത്.
ആകെ ഒരു സെൻറ്റാണ്. ഒരു റൂം, കിടക്കാനേ റൂമും ഒരു അടുക്കളയും ഒരു ബാത്റൂമും ഒരു കൊലായി ഉള്ളൊരു പെരയാണെങ്കിൽ ഇതിൽ നിന്ന് തന്നെ അങ്ങനെ നടന്ന് പോകണല്ലോ ബാത്റൂമൊക്കെ. അങ്ങനത്തെ ഒരു ഇതാണെങ്കിൽ തിരക്കടില്ലാന്നുണ്ട്. അതിനിപ്പോൾ ഇതിൻ്റെ പുറത്ത് ഇനി ഇതിൻ്റെ പുറത്ത് എവിടെയെങ്കിലും ചെറിയ 2 സെൻറ്റിന് കിട്ടുകയാണെങ്കിൽ അതിക്ക് ഈ പാസ്സായ പെര ഉണ്ടാക്കിയാലും മതി. പാസ്സായി പെര
ഇതിനകത്ത് പറയുന്നത് എന്താ വെച്ചാൽ പിന്നെ ഇപ്പോൾ ഒരു സെൻറ്റ് സ്ഥലത്തിലാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത്. അപ്പോൾ ഒരു സൗകര്യമുള്ളൊരു പെര, ചെറിയൊരു വീട് മതി, ഒരൊറ്റ റൂമുള്ള, അതായത് ബാത്റൂം ഇതൊക്കെ അതിലുള്ള സേനാത്തൊക്കെ പ്രായമായി തുടങ്ങി. ഇപ്പോൾ കാലിനെന്താ മുട്ടിന്
ആ മുട്ട് പോയിക്കാണ് കഴിഞ്ഞങ്ങാണ്ട്. ആ പെരും വരുത്താണ്, മുറിയാണ് ഉള്ളിൽ തോന്നുന്നുണ്ട്.
തേയ്മാനാണ്, മുട്ടിന് തേയ്മാനം, നടക്കാൻ നല്ല പ്രയാസമുണ്ട്. അപ്പോൾ പിന്നെ
ഓപ്പറേഷനൊക്കെ ചിജ്ജണതേ അതൊക്കെ മാറി. ഓപ്പറേഷൻ ചിജ്ജുമ്പോൾ ആള് വേണ്ടേ അതിൻ്റെ കാലൊക്കെ ഇരുന്ന് നോക്കി നിൽക്കാൻ.
ആ
അപ്പം അതിനൊന്നുമില്ല. അപ്പം ഞാൻ തേറ്റിക്കും വടിയും കുത്തി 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 നടക്കുക, ആരെയും പറയിപ്പിച്ചാണ്.
ബസ്സുങ്ങൾക്ക് ഇവിടുന്ന് ബസ്സുങ്ങൾക്ക് പോകാനും കുറച്ച്
ആ കുറച്ചാണ് നടക്കണം നല്ലോണം.
ഒരു കിലോമീറ്റർ അല്ലല്ലേ?
ആ 30 ഉറുപ്പ്യാണ് കൊടുക്കണം ബസ്സിന് അവിടേക്ക് ഓട്ടോറിക്ഷക്ക്.
ഓട്ടോറിക്ഷക്ക് 30 റുപ്യ പോയിൻ്റാണ്.
ആ അതാ ഞാൻ നടക്കണത് അങ്ങോട്ടും ഇങ്ങോട്ടും. അവിടെ എത്തുമ്പോഴത്തേന് ഞാൻ കുറേ നേരം നിന്ന് നിന്നാ പോകുക, നടക്കാൻ വയ്ക്കൂല. അപ്പം ആരോടൊന്നും പറയില്ല, ഒരു ചെറിയ ചൊറിച്ചും വേദനയെന്ന് പറയില്ല. ഇനി 30 ഉറുപ്പ്യ വേണ്ടെന്നും ഓട്ടോറിക്ഷക്ക് പോകാനും പോരാ ഇല്ലല്ലോ.
എന്നും വേണം വരുമാനം നമുക്കൊന്നുമില്ലല്ലോ ഇത്രയും കാലം.
നമ്മളുള്ളതുകൊണ്ട് ജീവിക്കണം എന്നാണ്.
അതായത് ഇപ്പോൾ ഇത്രയും കാലം നിങ്ങളൊക്കെ തന്ന പൈസ കൊണ്ട് തന്നെയാണ് സൈനാത്ത ജീവിച്ച് പോന്നിക്കണ കേട്ടോ.
ആ അത്രയും പോയത്. ആ മരുന്ന് വാങ്ങാൻ തോനെ കഴിയാണേ. ഈ ഗുളികയും മരുന്നും വാങ്ങണമെങ്കിൽ നല്ലോണം പൈസ വേണം. പിന്നെ
അതിപ്പോൾ കാലിൻ്റെ വേദന അന്ന് വലിയൊരു പ്രശ്നം ഉണ്ടായില്ല, പക്ഷെ ഇപ്പോൾ വേദനയൊക്കെ കൂടിയാണ്.
ആ അപ്പൊ കുറേ കൂടി രണ്ട് കാലും പോയതാ. ഈ കജ്ജും വലത്തെ കജ്ജും ഇവിടെ ഇങ്ങനെ അതിൻ്റെ ഇതാണ് ഇപ്പോൾ ഇനി പൊന്തൂല. രാവിലെ പോകുന്നതായിട്ട് ഞാൻ പോയത്. ഇനിയിപ്പോൾ ഇന്ന് പോയിട്ടില്ല, ഇനി നാളെ പോണം. 3 ദിവസത്തിനാണ് കൊടുന്നത്. അപ്പം അതൊക്കെ ഇട്ടാണ് ഇങ്ങനെ നടന്ന് പോകണം.
പിന്നൊക്കെ നടന്ന് പോകുമ്പോൾ പിന്നെ റെസ്റ്റും ആവൂലല്ലേ അപ്പത്തിന്.
ഇല്ലേ, നടക്കാനും വേണം കാല് എല്ലാത്തിനും. നമ്മളെ കഞ്ഞി ഉണ്ടാക്കി കുടിച്ചാനും ആരോടൊന്നും പറയാപ്പിച്ചാതെ നടക്കണമെങ്കിൽ നമുക്ക് കജ്ജും കാലും വേണം. അപ്പം അതിന് പറ്റണ ഒരു 2 സെൻറ്റ് സ്ഥലം എവിടെ ആയി കുറച്ചൊക്കെ നടക്കാൻ പാകത്തിനൊരു വണ്ടി വരുന്നതാണെങ്കിൽ ഇത് കിട്ടിയാൽ അതിലേക്ക് ഉണ്ടാക്കാം. ഇനി പാസ്സായ പെര അവിടെ ഉണ്ടാക്കിയാൽ മതി.
സൈനാത്ത പറഞ്ഞുകൊണ്ടിട്ടുണ്ട് എന്താ വെച്ചാൽ പിന്നെ ബസ്സും വണ്ടിയും ഒക്കെ പോകണ സൗകര്യം, അതായത് പിന്നെ അങ്ങാടിയിൽ വേണമെന്നൊന്നല്ല കേട്ടോ പറയുന്നത്, കുറച്ച് സൗകര്യമുള്ള സ്ഥലത്ത് പിന്നെ ഒരു 2 സെന്റ് സ്ഥലം ആരെങ്കിലുമൊക്കെ തരികയാണെന്നുണ്ടെങ്കിൽ പാസ്സായ പേരായിട്ട് കയറ്റിരുന്നുള്ളൊരു ആഗ്രഹം സൈനാത്താക്കുണ്ട്.
ആ ഇതിലിപ്പം ഇനി അല്ല, അങ്ങാടിയിലല്ല, ഇവിടെ അല്ല. ആ അങ്ങാടിയിൽ വേണമെന്ന് പറയാൻ പറ്റൂല. ഈ കാളിയ പഞ്ചായത്തിൽ പാസ്സായത് അവിടെ തന്നെ കിട്ടുകയാണെങ്കിൽ ഇച്ച് കിട്ടുവേ. കാളിയ പഞ്ചായത്തിൽ തന്നെ കിട്ടും. പാസ്സായി കിടക്കുകയാണ്, ഈ വില്ലേജിലാണ്. ഞാനിതിപ്പോൾ പൊളിച്ചണം എന്ന് പറഞ്ഞ കഴിഞ്ഞ അതിൻ്റെ മുന്നേ ഒക്കെ വന്നോല് ഇത് പൊളിച്ചെന്ന് പറഞ്ഞ് വലുതൊക്കെ ഉണ്ടാക്കിയപ്പോൾ അപ്പം
അതിന് പൊളിച്ചു കഴിഞ്ഞാൽ സൗകര്യത്തിൽ കയറ്റാനുള്ള ഒരു സ്ഥലമല്ല ഇതിപ്പോൾ.
ഇല്ല, ഇത് ആ ഉള്ളേ.
ഈ പെര നിൽക്കുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ,
ഇത് പൊളിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടിയെടുക്കാൻ ഒരു റൂമിനോട് എടുക്കാനുള്ള സ്ഥലമില്ലല്ലോ.
സ്ഥലമല്ല.
അപ്പം അങ്ങനെ എടുക്കുകയാണെങ്കിൽ ചെറിയൊരു 2 സെന്റും കൂടി കിട്ടുകയാണെങ്കിൽ അയിക്കാണ് ഉണ്ടാക്കിയാൽ മതി. കുറേ വേണ്ട, ഒരു ഞമ്മക്ക് ഒരാൾക്കുള്ള ഒരു കൊലായി, ഒരു അടുക്കളി, ഒരകവും കിടക്കാൻ കിട്ടിയാലും ഇപ്പം അതല്ല, ഇതിലാണ് എല്ലാം ചെയ്യുന്നത്.
ഒറ്റ റൂം.
ഇതിലിപ്പോൾ എന്തൊക്കെ വേണം, മഴ ചെയ്താൽ നീച്ചുത്തിരിക്കും വേണം, തോത്തി കുത്തിരിക്കും വേണം, കടന്നൊക്കെ വേണം. ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് അതിലിങ്ങനെ പോവുകയാണ് ഞാൻ. നനഞ്ഞ് നല്ല ചോർന്ന് ഒലിച്ചണതാണ്. അപ്പം അങ്ങനെ ഒരു ഇത് കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരുന്നു. എന്നാൽ ഈ കാലേറ്റ് ഇങ്ങനെ മുട്ടുത്തി നടക്കാനൊക്കെ കുറച്ചൊക്കെ ഒരിത് അങ്ങനെയാണ് ഇപ്പം ഞാൻ കരുതണത്. എനിക്ക് ഇവിടെ അല്ലെങ്കിൽ പിന്നെ ഞാൻ അതിനനുസരിച്ച് എവിടേക്കെങ്കിലും പോകേണ്ടി വരും. അല്ല അനാഥടത്ത് കൂടിയോ എന്തേ കൂടിയൊക്കെ പോകേണ്ട ഒരു അവസ്ഥ ആവുമല്ലേ, നടക്കാൻ പറ്റാത്തതുകൊണ്ട് ആരെയും ബുദ്ധിമുട്ടിച്ചുണ്ടായിരുന്നിട്ട് ഞാൻ പറയാത്ത. ആർക്കും എന്നെ കൊണ്ടൊരടങ്ങാറുണ്ടാകരുത്. ഒരാളെ കൂടി പോയി കുത്തിരിക്കുമ്പോൾ ഒരു 4 ദിവസം ഉണ്ടാവുള്ളേ. കഴിയുമ്പോൾ ഓൽക്ക് ഇഷ്ടപ്പെടൂലേ. ഓലെ പോലെ നമുക്ക് മണ്ടിപ്പാഞ്ഞ് നടക്കാൻ പറ്റാത്തുമ്പോൾ ഞാൻ ഒരു കാലത്ത് എല്ലാവരുടെ കുട്ടികളെയും നോക്കിയിരുന്നതാണ്. എപ്പോഴും ഉച്ചര ഒഴിവുണ്ടായിരുന്നില്ല. കുട്ടികളെ നിച്ചാൽ മതി. ആ കുട്ടികളെ അടുത്ത് തന്നെയല്ലേ ഇനി ഞാൻ പോവുക. അപ്പോൾ ഓൽക്കൊരു ബുദ്ധിമുട്ട് എന്നെ കൊണ്ടുണ്ടാകരുത് എന്നാണ് ഞാൻ കണക്കൂട്ടുന്നത്. നമ്മളങ്ങനെ ചോക്കാൻ പോവുകയാണെങ്കിൽ ആർക്കും ഒരടങ്ങാറില്ല. നിനക്ക്
നമ്മളെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളടുത്ത് പിന്നെ ഒഴിഞ്ഞ ആരുടെയും ഒരു വീട് കിടക്കണ
ഒറ്റ പേര കിട്ടിയാലും മതി, ഒഴിഞ്ഞതാവും, പാർക്കാത്ത ഉണ്ടാവും.
പിന്നെ
ആ എന്നാലും മതി.
പിന്നെ ചെറിയ പെര ഏതെങ്കിലും ഒഴിഞ്ഞ് കിടക്കണുണ്ടെങ്കിൽ സൈനാത്താക്ക് തൽക്കാലം അതായത് പാർക്കാനുള്ളൊരു സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കേണ്ടി.
ആ
മുപ്പത്തേർക്ക് ബസ്സുങ്ങൾക്കും വണ്ടികൾക്കും എത്താനുള്ളൊരു സൗകര്യം ബസ്സുങ്ങൾക്ക് എത്തണം. കാരണം എന്നാലേ എളുപ്പം കാര്യങ്ങൾ ശരിയാവും.
ആ നടന്ന് പോകാൻ ബസ് കയറാൻ പോകാൻ പറ്റണേ. ഒരു ഒഴിഞ്ഞ പെര ആരെങ്കിലും ഇപ്പം എല്ലാവരും പഴയ പെരകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കിട്ടിയാലും മതി. എന്നാലും ഇപ്പം ഇവിടുന്ന് അങ്ങനെ അവിടേക്കാണ് നീങ്ങിയാൽ കുറേ നടത്തം ഇതൊക്കെ ഉണ്ട് ഒഴിവാക്കായിരുന്നു. ഇതിപ്പോൾ ഞാൻ എങ്ങനെ ഇത് കാട്ടണ്ടേന്ന് വെച്ചാൽ അറിയില്ല. ആരോടാ പറയുക, എന്താ പറയുക? ഇവിടെ എല്ലാവരും ഒരേ മാതിരിയാ, ആരോടും പറയാനും പറ്റൂല.
ഇവിടെ ആരോടൊന്നും പറയാൻ കഴിയില്ല, കാരണം ഒക്കെ പാവങ്ങളാണ് ഇതിൽ പാർക്കുന്നത്.
ഒക്കെ എല്ലാതും തന്നെയാണ്. ഒക്കെ അഞ്ചമാതിരി തന്നെ ഒറ്റക്ക് കുത്തിരിക്കുക, കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ ഇല്ല, പണിയുണ്ടെങ്കിൽ പണിയുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
10 ഒറ്റ കുത്തിരിക്കണ അതന്നെ.
അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടുത്തെ കാര്യം. ഞാൻ എല്ലായിടത്തും അറിയണതാണ്. പക്ഷെ എങ്ങനെ അല്ല അവിടെയൊന്നും അത് അറിയാം. കുറേ ഒരു മനുഷ്യന്മാർ തുറവിയുള്ളത് ഉണ്ടാവുമേ. ഇപ്പം അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ മനുഷ്യൻ്റെ അടിയിൽ നിന്ന് തുറവിന്ന് വന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇതിങ്ങനെ മനസ്സിൽ പോത് കിട്ടുന്നത്. ഇങ്ങനെ ആയല്ലോ എന്നിങ്ങനെ ആലോചന. പിന്നെ നമ്മളിപ്പോൾ ആരോടും പറയാൻ പറ്റൂലല്ലോ നമ്മളെ സങ്കടം.
അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോ കാണുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സൗകര്യമുള്ള ഒരു സ്ഥലം, അതായത് ചെറിയൊരു കുഞ്ഞു വീട്, ഒരു ഒറ്റ റൂം ഉണ്ടായാൽ മതി.
ആ മതിയേ
പിന്നെ പിന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളിൽ ഉള്ളൊരു സൗകര്യത്തിൽ ഉണ്ടെങ്കിൽ സൈനാത്താക്ക് കുറേ നടക്കലും ഇതൊക്കെ കുറയുന്നാണ് പറയുന്നത്.
ഉണ്ടെങ്കിൽ
അപ്പോൾ അതിന് പറ്റിയ ഏതെങ്കിലും ഒരു വീടുണ്ടെങ്കിൽ, താമസിക്കാൻ പറ്റിയൊരു വീടുണ്ടെങ്കിൽ കൊടുക്കുക.
തീരെ നടക്കാൻ പറ്റിയപ്പോഴേ മുട്ടും കാലം കണ്ടില്ലേ, ഞാൻ കെട്ടിക്കാണ്.
ഇനി അതല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ആരെക്കൊണ്ടെങ്കിലും സൈനാത്താക്കൊക്കെ 2 സെൻറ്റോ 3 സെൻറ്റോ കൊടുത്തിട്ടൊരു കുഞ്ഞു പെര വെച്ച് കൊടുക്കാം. പെര പാസ്സായിക്കണമെന്നാണ് പറയുന്നത്.
ആ ഈ പഞ്ചായത്തിലാണെങ്കിൽ കിട്ടും, പാസ്സായിട്ടുണ്ട്.
എങ്ങനെയാണെന്നില്ല അറിയില്ല കേട്ടോ എനിക്ക്, കാരണം പഞ്ചായത്തിൽ അന്വേഷിക്കുന്ന വേണ്ടി വരും.
ഒരു 3 സെന്റ് ഉണ്ടെങ്കിൽ അതിലേക്ക് വേഗം കിട്ടും പെര, അതിലുണ്ട്.
കിട്ടും. ആ അപ്പോൾ അതിന് ആരെങ്കിലും
അതിന് ഇച്ച് എപ്പോൾ ചെന്നാലും പ്രായമായതുകൊണ്ട് ഇച്ച് കിട്ടും. അങ്ങനെയാണ്. ഇനി ഞാനിതിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണത് ഇനി പൊളിച്ച് കാണ്ട് പിന്നെയും ഇവിടെ തന്നെ ഉണ്ടാക്കുമ്പോൾ ഇച്ച് ഇതിന് കറണ്ട് വലിച്ചിടണം, എല്ലാതും വലിച്ചിടണം.
ഇവിടെ വേറെ വേറെ വെക്കാനുള്ളൊരു സൗകര്യമല്ല.
അതൊക്കെ ഇപ്പം നമ്മൾ ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാല്ലേ. കണ്ടില്ലേ, റൂം എടുക്കണമെങ്കിൽ സ്ഥലം വേണ്ടേ?
പിന്നെ ഇത് വിൽക്കാനും ഇതിനൊന്നും പറ്റില്ല. അത് ചുമയായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റില്ല, അങ്ങനെ പറ്റുള്ളൂ.
ആ ഇതൊന്നിനും പറ്റൂല, ഇതെങ്ങനെ ഇട്ട് പോകാനുള്ളൂ പാട്. ഇതിന് 10 റുപ്യ കിട്ടുമൊന്നുമില്ല. നമ്മളെത്ര എന്തിട്ടാക്കിയിട്ടും കാര്യമില്ല, ആർക്കും കൊടുക്കാനും കൈമാറാനും ഒന്നും പറ്റൂല. ഇത് അങ്ങനത്തെ ഒരു സ്ഥലമാണ്, മിച്ച ഭൂമി അല്ല ഇത്, ഇതങ്ങനെയല്ല.
അപ്പോൾ ഇതാണ് ഇപ്പോൾ സേനാത്താക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ആരെങ്കിലും ഇതിന് പിന്നെ താല്പര്യപ്പെട്ട് വരികയാണെങ്കിൽ ഇനി പിന്നെ ഒരാൾ തന്നെ ചെയ്യണമെന്നില്ല, കഴിയണോല് എന്തൊക്കെ ചെയ്ത് കാണ്ടൊരു
ഇതിപ്പോ ഇല്ലേ, ആ ഒരു അടുക്കള കണ്ടില്ല നിങ്ങൾ, ഒരു കഞ്ഞിവെക്കാനൊക്കെ ഒരു നല്ല അടുക്കള കഞ്ഞിവെക്കാനൊക്കെ പൂതിയില്ലേ?
ആ.
ഒന്നുമില്ലല്ലോ. എന്തുണ്ട് ഞാൻ ആ വെള്ളത്തിൽ കൂടി ഇങ്ങനെ കയറി ഇറങ്ങി അവരോടാ പറയാ നമ്മളെ സങ്കടം നമ്മൾ മനസ്സിലൊതുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെയല്ല എല്ലാവരുടെ ജീവിതവും നമ്മൾ പഠിച്ചണം. ഓരോ ആൾക്കാരെയും കാണുമ്പോൾ നമ്മൾ അതിന്മേന്ന് മനസ്സിലാക്കണം. ആ പണ്ടൊക്കെ അങ്ങനെയൊന്നും ആ പെരാണുമ്പോൾ അവിടേക്കൊന്ന് നോക്കും, ഈ പെരാണുമ്പോൾ അവിടേക്കൊന്ന് നോക്കും. അങ്ങനെ നമ്മൾ അങ്ങനെ പല ആൾക്കാർ നമ്മളങ്ങനെ ജീവിച്ച ആൾക്കാർ. അപ്പം അതിൽ പെട്ടതായി കുറേ ആയി ഞാൻ പോണു ഇങ്ങനെ ഒരു കഞ്ഞി വെക്കാനും നല്ലൊരു അടുക്കളയിൽ കഞ്ഞി വെക്കാൻ. ഇത് ചീഞ്ഞളിഞ്ഞ് പോകാൻ തന്നെ മടിയാണ്. കടലാസൊക്കെ വിരിച്ചതൊക്കെ ഇപ്പം ചോർന്ന് ഒലിച്ച് കേടുവന്ന് നാശമായിക്കണം. ഇനി അയച്ചകന്ന് കടലാസ് വാങ്ങി കൊണ്ടുവരണം. ഒരു ചാക്കിന് 10 ഉറുപ്പ്യ കൊടുത്ത് കൊണ്ടുവന്നിട്ടാണ് ഞാൻ നിലത്ത് വിരിച്ചത്. എന്നിട്ടിപ്പോൾ അത് കരി വലിച്ചങ്ങാണ്ടാണ് ആ ചപ്പിളിയായി കിടക്കണത്. അത് അടിച്ചണം, കുറേ വെള്ളം പാർന്ന് അടിച്ചണം. അതിനിപ്പോൾ അത് അടിച്ചുമ്പോൾ അടുത്ത മഴ പിന്നെയും വെച്ചു. അപ്പോൾ ഞാൻ ഇപ്പോൾ അടിച്ചാൽ പോന്നു. നേരം പോലത്തിട്ട് പെയ്ത മഴയൊക്കെ പാടെ ഞാൻ കൊണ്ടുക്കണം. ആ മഴ മുഴുവൻ ഞാൻ കൊണ്ടുക്കണു. രാവിലെ തര കട്ടൻ ചായ ഉണ്ടാക്കിയപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല. അടുപ്പത്താണ് കഞ്ഞി വെക്കണത്. അപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കിയപ്പോൾ തല മുഴുവൻ കരിയാ ചോർന്നൊലിച്ച്.
അപ്പോൾ മുത്തുമണികളെ, സൈനാത്താൻ്റെ സങ്കടം കേട്ടില്ല നിങ്ങൾ? നിങ്ങളെ കൊണ്ട് ആരെക്കൊണ്ടെങ്കിലും ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കി കേട്ടോ. പിന്നെ 37 പ്രായമായി വരികയാണ് ഇപ്പോൾ. എന്താ വെച്ചാൽ പിന്നെ കാല് മുട്ടിന് തേയ്മാനമായതുകൊണ്ട് നടക്കാനും പറ്റണില്ല. ഇവിടുന്ന് ബസ്സുങ്ങൾക്കും കുറേ നടക്കണം ആസ്പത്രിയിൽ പോയി വരാൻ. അതേമാതിരി പിന്നെ അവിടെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പിന്നെ ടോയ്ലറ്റ് കുതിലും പോകാനൊക്കെ പ്രയാസമാണ്. അപ്പോൾ അതിന് പറ്റണ ഒരു സൗകര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്തു കൊടുക്കുക.
ആ ഇറങ്ങാൻ പാടില്ല.
ഞാൻ സൈനാത്താൻ്റെ നമ്പർ ഇതിൽ കൊടുക്കും. ഇനി എൻ്റെ നമ്പർക്ക് വിളിക്കണ്ട, സൈനാത്താക്കന്നെ നേരിട്ട് നിങ്ങൾ വിളിച്ചോണ്ടി. സൈനാത്താൻ്റെ നമ്പർ നമ്മളെ വീഡിയോയിലുണ്ടാകും. അപ്പോൾ പറ്റണ പോലെ ചെയ്യാൻ കഴിയണത് പോലെയൊക്കെ ചെയ്ത് കണ്ടൊന്ന് സഹകരിക്കണം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.